ചേലക്കരയിൽ ക്രീം കേക്കിൽ ജീവനുള്ള പുഴുവിനെ കണ്ടെത്തി. chelakkara പുതുപ്പാലത്തിനടുത്തെ സെബാസ്റ്റ്യൻ ബേക്കറിയിൽ നിന്നും വാങ്ങിയ ക്രീം കേക്കിലാണ് പുഴുവിനെ കണ്ടതെന്ന് തോന്നൂർക്കര പൂവത്തിങ്കൽ സുരേഷ് പരാതിപ്പെടുന്നു. പുഴുവടങ്ങിയ കേക്കിന്റെ ഒരു ഭാഗം തങ്ങൾ ഭക്ഷിച്ചുവെന്നും തുടർന്ന് വയറുവേദന അനുഭവപ്പെട്ടുവെന്നും സുരേഷ് റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
chelakkara സെബാസ്റ്റ്യൻ ബേക്കറിയിൽ നിന്ന് രണ്ട് ഒരു രണ്ട് കേക്ക് മേടിച്ചു. കേക്ക് മേടിച്ചപ്പോൾ ഒരു അഞ്ചേ കാലിനുമ്പോൾ കേക്ക് മേടിച്ചു. കേക്ക് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് മൂന്ന് കഷ്ണമാക്കി തിന്നപ്പോൾ ഞാൻ കഴിച്ചു, അത് എൻ്റെ ഭാര്യയും കഴിച്ചു. എൻ്റെ മകളത് ഒരു കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ അതിൽ പുഴു. അപ്പോൾ ഞങ്ങൾക്ക് ആകെ പേടിയായി. ആസ്പത്രിയിൽ പോകാൻ നിൽക്കുകയാണ് ഞങ്ങൾ. വയറുവേദന എടുക്കുന്നുണ്ട്, മകൾക്ക് വയറുവേദന എടുക്കുന്നുണ്ട്. പുഴു ഇത് ഭയങ്കര വലിയ പുഴുവാണ്. വയറ്റിൽ പോയിട്ട് എനിക്കൊരു ഇടങ്ങേറ് മാതിരി, വയറിനൊക്കെ സുഖമില്ലാത്ത മാതിരിയുണ്ട്. ഞങ്ങൾ ആസ്പത്രിക്ക് പോവുകയാണ്.
സംഭവത്തിൽ സുരേഷും കുടുംബവും chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.